ദൈവത്തിന്റെ പുത്രനാണ് യേശു ക്രിസ്തു. ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കി ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യനെ തേടി വന്ന ഒരു വ്യക്തിയാണ് യേശു ക്രിസ്തു. ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു എന്തിനാണ് മനുഷ്യനെ തേടി വരാനിടയായത്? ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുമോ? ആ മനുഷ്യന്റെ സ്വരൂപവും സാദൃശ്യവും ആരെയാണ് വെളിപ്പെടുത്തി കാണിക്കുന്നത്? നാം മനുഷ്യനെന്ന പേരെവിടെ നിന്നാണ് വന്നത്? ദൈവത്തിന്റെ തിരുവചനത്തിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്റെ ദാസന്മാർ തന്റെ ദൈവത്തിന്റെ ആത്മാവിനാൽ എഴുതിയ പുസ്തകത്തിനകത്ത് ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നവൻ മണ്ണുകൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി. മനുഷ്യൻ എന്ന പേരെവിടുന്നാ വന്നേ? ആദ്യമായി മനുഷ്യ എന്ന് വിളിച്ചത് ആരാണ്? മനുഷ്യ നീ എവിടെ എന്ന് ചോദിച്ച വ്യക്തി ആരാണ്? സൃഷ്ടാവായ ദൈവമാണ്. നമുക്കെല്ലാവർക്കും പേരുണ്ട്. പക്ഷെ ആ പേരിനേക്കാൾ ഉപരി ദൈവം നോക്കുന്നതൊന്നാണ് മനുഷ്യൻ. നമ്മുടെ സാദൃശ്യവും സ്വരൂപവും ആരെയാണ് വരച്ചു കാണിക്കുന്നത്? ദൈവത്തെ കാണിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ജീവനുള്ള ദൈവത്തിന്റെ സൃഷ്ടിയാണ് നാം ഓരോരുത്തരും. ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന നാം ഒരിക്കൽ ദൈവത്തോട് കൂടെ വസിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ ദൈവത്തോട് കൂടെ വസിച്ചിരുന്നപ്പോൾ ദൈവത്തിന് ഇടപെടുവാൻ കൊള്ളാവുന്ന രീതിയിൽ മനുഷ്യന്റെ ജീവിതത്തിൽ അശുദ്ധിയില്ലായിരുന്നു, മനുഷ്യൻ തേജസ്സിലായിരുന്നു. ദൈവത്തിന്റെ സാന്നിധ്യത്തിലിരുന്ന മനുഷ്യൻ എങ്ങനെ തെറ്റിപ്പോയി? ദൈവത്തിന്റെ വിശുദ്ധിയിലിരുന്ന മനുഷ്യൻ അശുദ്ധിയിലേക്ക് വീഴുവാനിടയായി. ദൈവത്തെക്കാൾ ഉപരി മനുഷ്യൻ പാപത്തെ ദൈവത്തെ അനുസരിക്കേണ്ട വണ്ണം അനുസരിക്കാൻ കഴിയാതെ ദൈവത്തിന്റെ കൽപ്പന തെറ്റിച്ചു കളഞ്ഞതുകൊണ്ട്, ദൈവത്തിന്റെ വഴി മറിച്ചിട്ടത് കൊണ്ട് ദൈവവും മനുഷ്യനുമായുള്ള വാതിൽ പാപമെന്ന വാതിൽ മുഖാന്തരം അടയുവാനിടയായി. മനുഷ്യൻ ദൈവത്തെ വിട്ടപ്പോൾ മനുഷ്യൻ സ്വയത്തിലേക്ക് മാറി. അന്നുവരെ മനുഷ്യനെ നിയന്ത്രിച്ചിരുന്നത് ദൈവമായിരുന്നു. ദൈവത്തോട് കൂടെ ഇരുന്നു അവന്റെ ഇഷ്ടങ്ങളെല്ലാം ദൈവത്തിന്റെ ഇഷ്ടമായിരുന്നു. എന്നാൽ ദൈവവുമായുള്ള ബന്ധം മുറിഞ്ഞതിന് ശേഷം മനുഷ്യൻ സ്വയത്തിലേക്ക് മാറി. അവിടെ ഇങ്ങനെ പറയുന്നു, ഞാൻ എന്റേതെന്ന വാക്കുകൾ ഉപയോഗിക്കുവാൻ തുടങ്ങി. എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ തീരുമാനിക്കുന്നത് പോലെ എന്നുള്ള സ്വയത്തിലേക്ക് മനുഷ്യൻ വീണു പോകുവാനിടയായി. മനുഷ്യൻ സ്വയത്തിലേക്ക് മാറിയ മുഖാന്തരം അധർമ്മത്തിന്റെ അധികാരി, പാപത്തിന്റെ അധികാരി മനുഷ്യരെ വിഴുങ്ങുവാൻ തുടങ്ങി. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യൻ, പാപം എന്തെന്നറിയാത്ത മനുഷ്യൻ, സ്നേഹത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ, ഇന്ന് നാം നോക്കിക്കേ, ഇത്ര അധർമ്മത്തിന്റെ പ്രവൃത്തികൾ മനുഷ്യൻ എങ്ങനെ ചെയ്യുവാൻ കഴിയുന്നു? മനുഷ്യന്റെ ജീവിതത്തിലെ സുബോധം നഷ്ടമായി തീരുവാനിടയായി. താനൊരു ഇരുട്ടിന്റെ അനുഭവത്തിലാണ് കിടക്കുന്നത്, ഒരു പാപത്തിന്റെ അടിമയിലാണ് കിടക്കുന്നത്, ഒരു ശാപത്തിന്റെ കീഴിലാണ് ഞാൻ കിടക്കുന്ന എന്ന ഒരു ബോധ്യം അവനെ ഓർക്കുവാനോ ചിന്തിക്കുവാൻ കഴിയാത്തവണ്ണം മനുഷ്യന്റെ ഹൃദയത്തെ ഇരുട്ടാക്കി തീർത്തിരിക്കുന്ന ഒരു ലോകത്താണ് നാം വസിക്കുന്നത്. ഇരുട്ടത്ത് നടക്കുന്ന ഒരു മനുഷ്യനെ നോക്കിക്കേ, അവൻ എവിടേക്ക് പോകുന്നെന്നറിയുന്നില്ല. അവൻ എടുത്തു വയ്ക്കുന്ന അടുത്ത സ്റ്റെപ്പ് കുഴിക്കകത്താണോ ഏതിലേക്കാണെന്ന് അവൻ അറിയാത്ത രീതിയിലേക്ക് ഇരുട്ടിൽ തപ്പി നടക്കുന്ന ഒരനുഭവത്തിലാണ് ഇന്ന് ലോകത്തിലെ അധർമ്മത്തിന്റെ അടിമയിൽ കിടക്കുന്ന മനുഷ്യന്റെ ജീവിതം.
അങ്ങനെ പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യനെ, ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ട മനുഷ്യനെ, പാപത്തിലൂടെ അടച്ചു കളഞ്ഞ ദൈവത്തിന്റെ ഇഷ്ടമായ ദൈവത്തിന്റെ രാജ്യത്തിൽ വീണ്ടും ദൈവത്തോടടുപ്പിച്ച് പാപത്തിലൂടെ അടഞ്ഞുപോയ വാതിൽ പാപത്തിന് പരിഹാരം കൊടുത്ത് തന്റെ പ്രാണനെ കൊടുത്ത് നമുക്ക് വേണ്ടി പുതിയ വഴി തന്റെ ദേഹമെന്ന തിരശീലയിലൂടെ തുറന്നു തന്ന വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. നാം ദൈവത്തിന്റെ മക്കളാണ് കുഞ്ഞുങ്ങളെ. നാം ഈ ലോകത്തിൽ ഒരു മൃഗത്തിന്റെയോ ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ സാദൃശ്യത്തിലാണോ നാം ആയിരിക്കുന്നത്? നല്ല ജ്ഞാനിയായ മനുഷ്യൻ പറയാറുണ്ട്, ആനയിൽ നിന്ന് ജനിച്ചവൻ ആനക്കുട്ടി, പശുവിൽ നിന്ന് ജനിച്ചത് പശുവിന്റെ പശുക്കുട്ടി. അങ്ങനെയെങ്കിൽ നാം ജനിച്ചത് ആരാണ്? നമ്മെ ജനിപ്പിച്ചത് ദൈവമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാകുന്നു. നമുക്ക് ഈ ലോകത്തിൽ അനവധി ബന്ധങ്ങളുണ്ട്. പക്ഷേ ആ ബന്ധങ്ങൾ മുഴുവനും മരണം കൊണ്ട് അവസാനിക്കും. എന്നാൽ മരണത്തിലും അവസാനിക്കാത്ത ഒരു ബന്ധമാണ് ദൈവവുമായുള്ള ബന്ധം. ആ ദൈവവുമായുള്ള ബന്ധത്തിൽ നീ ഒരുക്കപ്പെടണം. എന്തുകൊണ്ടാണ് ദൈവത്തിൽ നിന്ന് അകന്നുപോയത്? പാപം മുഖാന്തരം, തെറ്റുകൾ മുഖാന്തരം, അനുസരണക്കേടിൽ നിന്നും. അപ്പൊ ശ്രദ്ധിച്ച്, പാപം ചെയ്യുന്ന ഒരു മനുഷ്യന് ദൈവത്തോട് അടുക്കുവാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ നാം നോക്കിക്കേ, അനവധി അനവധി വ്യക്തികൾ ഇന്ന് പാപത്തിന്റെ അടിമയിൽ ജീവിക്കുകയാണ്.
അങ്ങനെ പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനോട് ഞാൻ ചോദിക്കുന്നു, ആ മനുഷ്യനോട് ചോദിക്കുക, നിനക്ക് സ്വർഗത്തിൽ പോകാൻ ഇഷ്ടമുണ്ടോ? സ്വർഗത്തിൽ പോകാൻ ഇഷ്ടമുണ്ട്, പക്ഷെ പാപത്തെ ഉപേക്ഷിക്കുവാൻ, അവന്റെ ജീവിതത്തെ രൂപാന്തരമാക്കുവാൻ, അവന്റെ ജീവിതത്തെ നേർവഴിയിലേക്കാക്കുവാൻ, അവന്റെ ജീവിതത്തെ സത്യത്തിലേക്ക് നടത്തുവാൻ, അവൻ ഹൃദയത്തിൽ നിന്നൊരു തീരുമാനമെടുക്കുവാൻ അവന് കഴിയുന്നില്ല. കാരണം അവൻ അറിയാത്ത ഒരു അദൃശ്യമായ മണ്ഡലം അവനെ പൊതിഞ്ഞിരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം അവനെ വിളിക്കുന്ന പേരാണ് ലോകത്തിന്റെ പ്രഭു. വേദപുസ്തകം വിളിക്കുന്നു സാത്താൻ. അവൻ ദൈവത്തിന്റെ ശത്രുവാണ്. ദൈവത്തിന്റെ ശത്രു നമ്മുടെയും ശത്രുവാണ്. കാരണം നമ്മെ ഉണ്ടാക്കിയത് ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുവാൻ ഒരേ ഒരു വഴി അശുദ്ധി, പാപം. ഈ ലോകത്തിന്റെ പ്രഭു ഉപയോഗിക്കുന്ന ഒരായുധമാണ് പാപമെന്ന അസ്ത്രത്തിലൂടെ മനുഷ്യനെ വേർതിരിക്കുന്ന ഒരനുഭവം. പ്രിയ കുഞ്ഞേ, അങ്ങനെ പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യനെ വീണ്ടും ദൈവത്തോട് ചേർക്കേണ്ടത്, വീണ്ടും ദൈവത്തോട് ചേർത്ത് പണിയേണ്ടതിന്, നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്, മനുഷ്യന്റെ അവസ്ഥകളെ പണിതെടുത്ത് മനുഷ്യനെ വിശുദ്ധനാക്കി തീർത്ത് ദൈവത്തിന്റെ രാജ്യത്തിൽ സ്വർഗീയ പിതാവിനോടുകൂടെ ചേർക്കുവാൻ ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്ന വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഞാൻ എന്റെ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്ന ദൈവത്തിന്റെ തിരുവചനം, ഈ വചനം ഇന്ന് അനേകവർ മാറ്റാൻ നോക്കി. പക്ഷേ മാറ്റാൻ നോക്കിയവർ മാറിയെങ്കിലും മാറ്റാൻ നോക്കിയ പലരും ഈ പുസ്തകത്തോട് ചേർന്നു, പലരും ഈ ലോകത്തിൽ നിന്നും മരണം വിഴുങ്ങിക്കൊണ്ടുപോയി. പക്ഷെ ഇന്നും ഈ തിരുവചനം പ്രസംഗിക്കുന്നതിന്റെ കാരണം ഈ തിരുവചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നത് കൊണ്ടാണ്. യേശുക്രിസ്തു ഈ താണലോകത്തേക്ക് വന്നിട്ട് ഇന്നേക്ക് 2024 വർഷമായി. 2024 വർഷങ്ങൾക്ക് മുമ്പേ പാപത്തിന് അടിമയായിരുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ 2024 വർഷങ്ങൾക്ക് മുമ്പേ തന്റെ മാറിലെ രക്തം പാപം നിറഞ്ഞു കിടക്കുന്ന ഈ ലോകത്തിന് വേണ്ടി യാഗമാക്കി കൊടുത്തവനാണ് യേശു ക്രിസ്തു. നമ്മെ വിശുദ്ധീകരിക്കുവാൻ അന്നു മുതൽ ഇന്ന് വരെ ഈ വചനം പ്രസംഗിക്കുന്നതിന്റെ കാരണം എന്താണ്? നിനക്കൊരു ശ്രേഷ്ഠമായ ഒരു രാജ്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ശ്രേഷ്ഠമായ ഒരു രാജ്യം. ആ സ്വർഗീയ രാജ്യത്തിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിക്കണം. മനുഷ്യ മക്കളായിരിക്കുന്ന നാം ദൈവമക്കളായി തീരണം. നാം വീണ്ടും ജനിക്കണം. എങ്ങനെ? ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് നാം പാപത്തിൽ ജനിച്ചതുപോലെ യേശു ക്രിസ്തുവിനാൽ പാപത്തെ ഉപേക്ഷിച്ച് ദൈവവചനത്തിലൂടെ നാം വീണ്ടും ജനിക്കേണ്ടവനാണ്. അത് വിശ്വാസമെന്ന മാർഗത്തിലൂടെ നീ വീണ്ടും ജനിക്കണം. യേശു ക്രിസ്തുവിലൂടെ ഒരു പുതിയ ജീവൻ നിന്റെ ജീവിതത്തിൽ വസിക്കണം. മരണത്തിന്റെ അധികാരി നിന്നെ വിട്ടുപോകണമെങ്കിൽ, പാപത്തിന്റെ അധികാരി നിന്നെ വിട്ടുമാറണമെങ്കിൽ, ഈ ലോകത്തിന്റെ അധികാരി നിന്റെ ജീവിതത്തെ തകർക്കാതിരിക്കണമെങ്കിൽ, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരാൻ നിനക്ക് കഴിയണമെങ്കിൽ അതിനുള്ള ഏക മാർഗം, ഏക വഴി കർത്താവായ യേശു ക്രിസ്തുവാകുന്നു.
ആ യേശു ക്രിസ്തുവാകുന്ന വഴിയുടെ മുമ്പിൽ യേശു ക്രിസ്തുവിന് പകരം നിന്റെ ജ്ഞാനം വച്ചാലും, നിന്റെ അറിവ് വച്ചാലും, നിന്റെ പണം വച്ചാലും, നിന്റെ പാരമ്പര്യം വെച്ചാലും, നിന്റെ ബാങ്ക് ബാലൻസ് വെച്ചാലും പ്രിയ കുഞ്ഞേ, അതെല്ലാം മരണം കൊണ്ട് തീരും. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ആ ജീവിതം നീ ഉറപ്പാക്കുന്ന ഒരിടമാണ് ഈ ഭൂമിയിലെ ജീവിതം. നമുക്ക് ലഭിച്ച ബന്ധങ്ങൾ, നമുക്ക് ലഭിച്ചതെല്ലാം കേവലം ശരീരമെന്ന ഉടുപ്പ് ഈ മണ്ണിൽ ഉരിഞ്ഞു കളയുമ്പോൾ ജീവൻ എന്ന ശക്തി നമ്മുടെ ശരീരത്തിൽ നിന്നും മാറിക്കഴിയുമ്പോൾ പ്രിയ കുഞ്ഞെ, നമ്മ എത്രത്തോളം സ്നേഹിച്ചെന്ന് പറഞ്ഞാലും നമുക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് ഈ ലോകം തരുന്ന ഒരിടമാണ് ആറടി മണ്ണ്. മണ്ണുകൊണ്ട് അവസാനിക്കുന്ന ഒരു ബന്ധമേ ഈ ലോകത്തിൽ നമുക്കുള്ളു കുഞ്ഞേ. പക്ഷെ ഞങ്ങൾ ഈ വഴിയിൽ നിന്ന് പ്രസംഗിക്കുന്നത് മണ്ണുകൊണ്ട് അവസാനിക്കുന്ന ഒരു വഴിയല്ല. കേവലം ജനനവും മരണവും തമ്മിലുള്ള ഒരു ബന്ധമേ ഈ ലോകവുമായിട്ടുള്ളൂ. വിരലില് എണ്ണാവുന്ന ചില ദിവസങ്ങളെ നാം ഈ മണ്ണിൽ ജീവിക്കുന്നുള്ളൂ. അതിനിടയിൽ വെച്ച് നല്ല വീട് വെക്കണം, നല്ല വാഹനം മേടിക്കണം, ലഭിക്കുന്നവർ നന്ന് നടന്നോട്ടെ. പക്ഷെ ഏറ്റവും വലിയ വിലയെന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവിനെ നേടുക എന്നുള്ളതാണ്. വേദപുസ്തകം പറയുന്നു, ഒരുവൻ സർവ്വലോകവും നേടിയിട്ട് അവന്റെ ആത്മാവിനെ എന്ന് പറഞ്ഞാൽ അവനെ നഷ്ടമാക്കി കളഞ്ഞാൽ അവൻ ഈ ലോകത്തിൽ ജനിച്ചതിന് എന്തു ഫലം? മുഴുവൻ ലോകത്തേക്കാൾ വിലയുണ്ട് മനുഷ്യ നിനക്ക്.
ആ സ്വർഗീയ പിതാവിന്റെ തേജസ് യേശു ക്രിസ്തുവിലൂടെ നിന്നെ മാടി വിളിക്കുകയാണ്. പ്രിയ കുഞ്ഞേ, പ്രിയ സ്നേഹിത, ഈ ഉച്ചയായ സമയത്ത് ഈ വഴിയോരത്ത് നിന്നൊരു ഭോഷനായി സംസാരിക്കുന്നു എങ്കിൽ, നിങ്ങൾക്കിത് ഭോഷത്വമായി തോന്നുന്നു എങ്കിലും പ്രസംഗിക്കുന്ന എനിക്കിത് ശ്രേഷ്ഠമായ വാക്കാണ്. ഒരു കാലഘട്ടത്തിൽ ഇരുട്ടത്ത് കിടന്ന ഞങ്ങളെ ജീവിതത്തെ, ഒരു കാലഘട്ടത്തിൽ നാശകൂപത്തിൽ കിടന്ന ഞങ്ങളെ ജീവിതത്തെ മനുഷ്യന്റെ മുമ്പിൽ കൊള്ളാവുന്ന തരത്തിലാക്കി തീർത്തത് ദൈവത്തിന്റെ വചനമാണ്. അതിന് ഞങ്ങൾ ചെയ്തത് കേവലം ഒരു വ്യക്തിയെ അനുസരിക്കുകയല്ല ചെയ്തത്, തിരുവചനത്തെ അനുസരിക്കുവാൻ തുടങ്ങി. വിശ്വാസ കണ്ണുകൊണ്ട് ദൈവത്തെ കണ്ട് വിശ്വസിക്കുവാൻ തുടങ്ങി. ദൈവത്തെ വചനത്തിലൂടെ കാണാൻ തുടങ്ങി. ദൈവവചനത്തിലൂടെ നാം വായിച്ച് ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ വചനത്തിന്റെ ശക്തി, വചനത്തിന്റെ ഉടയവൻ, വചനത്തിന്റെ ശ്രേഷ്ഠ ഇടയൻ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ തുടങ്ങി. പ്രിയ കുഞ്ഞേ, ഇരുൾ മൂടിയിരിക്കുന്ന നിന്റെ ജീവിതത്തെ മാറ്റാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? യേശുക്രിസ്തുവിലൂടെ ഒരു വീണ്ടെടുപ്പ് നീ ആഗ്രഹിക്കുന്നുണ്ടോ? കണ്ണടച്ച് ഹൃദയം കൊണ്ട് നിനക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? യേശു എന്റെ പാപത്തിനു വേണ്ടിയാണ് മരിച്ചത്. നീ ആ ക്രിസ്തുവിന്റെ മുമ്പിൽ നിന്റെ പാപത്തെ ഏറ്റുപറയാൻ ഒരുക്കമാണോ കുഞ്ഞേ? അങ്ങനെ നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് വിശ്വാസത്താൽ നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ നീ തയ്യാറാണെങ്കിൽ പാപത്തിന് മോചനം വരുത്തിയ ക്രിസ്തു നിന്റെ മേൽ ഇറങ്ങി വരാനിടയാകും.
ഈ ലോകത്തിന്റെ അധികാരിക്ക്, ഈ ലോകത്തിന്റെ പണത്തിന്, ഈ ലോകത്തിന്റെ ജ്ഞാനികൾക്ക് കഴിയാത്ത പാപത്തിന് മോചനം നൽകാൻ കഴിവുള്ള രക്ഷകനായ ക്രിസ്തു നിന്നെ പാപത്തിൽ നിന്നും പുറത്തെടുക്കാൻ കഴിയും. പക്ഷെ നീ പാപത്തെ ഉപേക്ഷിക്കാൻ ഒരുക്കമാണോ? നിന്റെ പാപ സ്വഭാവത്തെ ചേഞ്ച് ആക്കാൻ നിനക്ക് മനസ്സുണ്ടോ? ദൈവത്തെ അനുസരിക്കാൻ നീ തയ്യാറാണോ? ദൈവത്തെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ ചിന്തകളെ നീ ഉപേക്ഷിക്കണം, പാപത്തിന്റെ വഴികളെ നീ ഉപേക്ഷിക്കണം. ഈ ലോകത്തിന്റെ അധികാരിയായിരിക്കുന്ന പിശാചിന്റെ പ്രവർത്തികളെ നീ ഉപേക്ഷിക്കണം. നിന്റെ ഇഷ്ടം നീ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ ഇഷ്ടം നീ തിരഞ്ഞെടുക്കണം. ആ സ്വർഗീയ പിതാവിന്റെ ഇഷ്ടം തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് മാനസാന്തരപ്പെടുക. മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തു ഒരുക്കി വച്ചിരിക്കുന്ന ദൈവരാജ്യത്തിൽ നീ പ്രവേശിക്കണം.